ഇടുക്കി ഉടുമ്പൻചോലയിൽ കാലാവധി കഴിഞ്ഞ് പൊളിക്കാൻ മാറ്റിയിട്ട ടിപ്പർ ലോറിയിൽ നിന്നും കാരിയറും ടയറും അടക്കം മോഷ്ടിക്കാൻ ശ്രമം നടന്നതായി പരാതി. ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിന്റെ വാഹനത്തിലാണ് മോഷണ ശ്രമം. മുൻ പഞ്ചായത്ത് ജീവനക്കാരനാണ് മോഷണത്തിന് പിന്നിലെന്നാണ് ആരോപണം. പഞ്ചായത്ത് അധികൃതർ നൽകിയ പരാതിയിൽ ഉടുമ്പൻചോല പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
15 വർഷത്തെ കാലപ്പഴക്കമുള്ളതിനാൽ റീടെസ്റ്റ് നടത്താൻ കഴിയാത്തതിനാൽ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ മൈതാനത്ത് ഉപേക്ഷിച്ച നിലയിൽ മാറ്റിയിട്ട ലോറിയിൽ നിന്നാണ് മോഷണം നടന്നത്. കാരിയറും ടയറും അഴിച്ചുമാറ്റാൻ ശ്രമം നടന്നതായി പഞ്ചായത്ത് അധികാരികൾ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവം വിവാദമായതോടെ രാത്രിയിൽ തന്നെ കടത്തിയ സാധനങ്ങൾ തിരികെ വാഹനത്തിൽ പിടിപ്പിച്ചു. ഇതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അധികാരികൾ ഉടുമ്പൻചോല പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് കസ്റ്റഡിയിലെടുത്ത വാഹനം ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് സൂക്ഷിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആകെ 40,000 കിലോമീറ്റർ മാത്രം ഓടിയ വാഹനത്തിന്റെ ടയറുകൾ പുതിയതും മറ്റു ഭാഗങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാത്തതുമാണ്. പ്രതിക്കായി CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് ഉടുമ്പൻചോല പോലീസ് പറഞ്ഞു. Kerala Vision News, Idukki.